ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പ്രാങ്ക് വീഡിയോ ആണ്. അതിനായിട്ട് നമ്മൾ രണ്ട് പ്രോഡക്റ്റ് എടുത്തിട്ടുണ്ട്. അത് ഓറിയോ ബിസ്ക്കറ്റ് ആണ് ഒന്ന്, അതേപോലെ തന്നെ നമ്മുടെ കോൾഗേറ്റ് പേസ്റ്റ് വൈറ്റ്. അപ്പം അത് രണ്ട് യൂസ് ചെയ്തിട്ട് ആണ് ഇന്ന് പ്രാങ്ക് ചെയ്യാൻ പോകുന്നത്. ഈ ഓറിയോ ബിസ്ക്കറ്റ് നമ്മൾ എടുത്തിട്ട് അതിനകത്തുള്ള ക്രീം കളഞ്ഞിട്ട് അതിനകത്ത് പേസ്റ്റ് തേച്ച് വെച്ചിട്ട് നമുക്ക് ഓരോരുത്തർക്ക് കൊടുത്തു നോക്കാം എങ്ങനെയാണ് അവരുടെ റിയാക്ഷൻ എന്ന്. അതിനു മുമ്പ് എന്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഓറിയോ ബിസ്ക്കറ്റിന്റെ കവർ പൊട്ടിക്കുകയാണ്. നമ്മൾ പൊട്ടിച്ചിട്ട് അതിനകത്ത് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഒരു മൂന്നാലെണ്ണം നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഓരോരുത്തർക്ക് കൊടുത്തു നോക്കാം. ഒരെണ്ണം നമുക്ക് പൊട്ടിപ്പോയി, പക്ഷേ തിന്നു നോക്കാം. ഒന്നല്ല, രണ്ടും പൊട്ടിപ്പോയി. ഒരെണ്ണം മാത്രം പൊട്ടാതെ ഇരിപ്പുണ്ട്. ഇത് പതുക്കെ നമ്മളിങ്ങ് അതിന്റെ ക്രീം അങ്ങ് എടുക്കുക, അങ്ങ് തിന്നുക. എന്നിട്ട് കോൾഗേറ്റ് പൊട്ടിച്ചിട്ട് കുറച്ച് ഇങ്ങനെ അങ്ങോട്ട് സെറ്റ് ചെയ്യുക. ഇങ്ങനെ പതുക്കെ അടയ്ക്കുക. ഒരെണ്ണം ശരിയായിട്ടുണ്ട്. അടുത്ത രണ്ടാമത്തെ നമ്മൾ എടുക്കുക. രണ്ടാമത്തതും പതുക്കെ ക്രീം മൊത്തം എടുത്ത് നമ്മൾ തിന്നുക. നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നിട്ട് പേസ്റ്റ് പതുക്കെ അതിലോട്ട് ആഡ് ചെയ്തിട്ട് വീണ്ടും ഇങ്ങനെ അടച്ച് കറക്റ്റ് ക്രീം പോലിരിക്കുക. കണ്ടോ, രണ്ടായി. ഒരു മൂന്നാലഞ്ചെണ്ണം മതി. ഗ്രൗണ്ടിൽ പോയിട്ട് പിള്ളേർക്ക് കൊടുത്തു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അവന്മാരെ നടി കിട്ടുമോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. ആദ്യം ആ ഒരു നമ്മുടെ ചാനലില് പ്രാങ്ക് വീഡിയോ ചെയ്യുകയാണ്. റിയാക്ഷൻ എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല. അതിലും തേച്ചു, ഇങ്ങനെ തേച്ച് മൂന്നാലെണ്ണം ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ അവിടെ കൊണ്ടുപോയി കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് രണ്ട് പയ്യന്മാര് ഗ്രൗണ്ടിൽ നിപ്പുണ്ട്. അപ്പൊ അവന്മാർക്ക് ഇത് കൊടുത്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. വാ, ആ രണ്ടുപേരും അവിടെ നിപ്പുണ്ട്. കൊച്ചു പിള്ളേരാ, അതുകൊണ്ട് പേടിക്കണ്ട, അടിയൊന്നും കിട്ടത്തില്ല തോന്നുന്നു. ആ ബ്രോ, എന്തുണ്ട് വിശേഷം? ഒന്നുമില്ലയോ? സുഖമാണോ? പേരെന്തുവാ?
എന്റെ പേര് റയാൻ.
റയാൻ. എന്തോ ചെയ്യുന്നു?
ഒന്നും ചെയ്യുന്നില്ല, പഠിക്കുന്നൊക്കെ ഉണ്ട്.
പഠിക്കുന്നില്ലയോ? എവിടാ പഠിക്കുന്നേ?
ഈ അടുത്തറ സ്കൂളിൽ.
എടത്തറ സ്കൂളിലോ? എത്രാം ക്ലാസ്സിലാ?
നാലില്.
നാലില്. ഇതാരാ നിന്റെ കൂട്ടുകാരനാണോ?
ആണ്.
നിന്റെ പേരെന്തുവാ?
കാശി.
കാശി. ഓ, സ്റ്റഡൊക്കെ ചെറിയ ഫ്രീക്കനാ തോന്നുന്നത്.
കാശിയല്ല.
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാവോ? അപ്പൊ എന്നാ ഒരെണ്ണം തിന്നു നോക്ക്, എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് പറ. എന്നാ തിന്ന് തിന്ന്, രണ്ടുപേരും തിന്ന്. തിന്നടാ, എടാ തിന്നടാ, തിന്നു നോക്ക് എങ്ങനെയുണ്ടെന്ന്. നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ളതാ. എന്തേലും മാറ്റം വല്ലതും ഉണ്ടോ എന്ന് നോക്ക്. പേസ്റ്റ് പുതിയതിനകത്ത് എങ്ങനെയാ പേസ്റ്റ് വരുന്നത്? അങ്ങനെ രണ്ടോ മാർക്ക്.
ഗായ്സ്, നമ്മളെ പറ്റിച്ചിരിക്കുന്നു ഗായ്സ്. ഞാൻ പറഞ്ഞില്ലേ ആരും തിന്നല്ലേ തിന്നല്ലെന്ന്. ഇതുകൊണ്ടാ
ഇത് നല്ലതാ, തിന്നു നോക്ക്, തിന്നു നോക്ക്, കള്ളമല്ല, തിന്നോ,
ഞാൻ പറഞ്ഞില്ലേ,
അത് നല്ലതാടാ. എന്നാ തിന്നോ.
എനിക്കറിയാം.
അങ്ങനെ രണ്ടുപേരും നമ്മള് ഫൂളാക്കിയിട്ടുണ്ട്. അടുത്ത പോയി അങ്ങോട്ട് പുറത്തോട്ട് പോയി നോക്കാം. വാ ഫ്രണ്ട്സ്, നമ്മുടെ ഫ്രണ്ട്സ് അവിടെ ഉമ്മാരെല്ലാം നല്ല ബിസ്ക്കറ്റ് തിന്നുന്നുണ്ട്. അപ്പൊ വേറൊരു പയ്യനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മോനെ പേരെന്തുവാടാ?
ആദിൽ നൗഷാദ്.
ആദിൽ നൗഷാദ്. എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്?
ഏഴാം ക്ലാസ്സിൽ.
ഏഴാം ക്ലാസ്. ഏത് സ്കൂളിൽ?
ഈ എടത്തറ സ്കൂളിൽ.
എടത്തറ സ്കൂളിൽ. അപ്പൊ നിനക്കൊരു സമ്മാനം ഞാൻ ബിസ്ക്കറ്റ് തരാം, ഒന്ന് തിന്നു നോക്ക്, എങ്ങനെ ഉണ്ടെന്ന് പറയണം തിന്നിട്ട്.
കൊള്ളാം.
അതിന് വായി വെക്കുന്നതിന് മുമ്പ് കൊള്ളാന്ന് പറഞ്ഞു.
കൊള്ളാം.
ടേസ്റ്റ് ഉണ്ടോ? ഒന്നും തോന്നുന്നില്ല?
ഇല്ല.
ഒന്നും തോന്നുന്നില്ല.
ഇല്ല.
മിഴുങ്ങല്ലേ അതിനകത്ത് പേസ്റ്റ് തല കയറി. ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഒരു ബായിയെ കിട്ടിയിട്ടുണ്ട്. ബായിക്ക് ബിസ്ക്കറ്റ് കൊടുത്തിട്ട് എങ്ങനെയുണ്ട് പറയാം. ബായിയോ ബിസ്ക്കറ്റ് കാവോ, ബിസ്ക്കറ്റ് കാവോ കാവോ കാവോ.
Thank you.
കൈസായ അച്ചായ ദേഖോ, അച്ചായ മീട്ടായ മീട്ടായ.
हम्म। अच्छा है। अच्छा है। ओके।
ओ मीठा नहीं है, ओ बाहर डालो बाहर डालो. क्या आते
टेस्ट।
पेस्ट है, अच्छा है, ये गाओ.
टेस्ट नहीं।
हमारा भाई वो अच्छा है, वो अच्छा है, ये वाला पेस्ट है, देखो.
ഇളക്ക്.
हाँ।
അത് നല്ലത്.
वो भी देखो, चलो वो खाओ, मुश्किल नहीं है. അപ്പൊ ബായ് എടുത്ത് മൊത്തം കഴിച്ചു തരാട്ടോ, ഞാൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ചിരിച്ച് ചിരിച്ച് വന്നു. അപ്പൊ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്തോ ചെയ്യണം, ലൈക്ക് അടിക്കണോ,
അടിക്കണം, സബ്സ്ക്രൈബും ചെയ്യണം,
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഇവന്മാർക്കൊന്ന് പ്രാങ്ക് ആദ്യമായിട്ട് കേട്ടോ.
പിന്നെ ലൈക്കും വേണം.
അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബായ്.